പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. തമ്പുരാന്റെ സന്നിധി നമുക്ക് സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വമായിരിക്കാം. അവിടത്തേക്ക് നമുക്ക് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശുദ്ധിയോടും കൂടെ സ്തുതിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുകയും ചെയ്യാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപത് ഒന്നും രണ്ടും വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു. ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു. എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. നമ്മുടെ മുമ്പിൽ സജീവ സാന്നിധ്യമായിരിക്കുന്ന പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്നവനായ ദൈവത്തെ നമുക്ക് ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യാം. അവിടുന്ന് ഓരോ നിമിഷവും നമ്മെ പരിശോധിച്ചറിയുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിലുണ്ടാവുന്ന വിചാരങ്ങൾ, വിചാര വികാരങ്ങൾ, ചിന്തകൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ അഭിലാഷങ്ങൾ, ഇതെല്ലാം കൃത്യമായി തമ്പുരാൻ പരിശോധിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്നും നമ്മൾ മറച്ചു വയ്ക്കുന്ന കാര്യങ്ങളും ദൈവത്തിൽ നിന്നും മറച്ചു വയ്ക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു വലിയൊരു തിരിച്ചറിവ് കൂടി നമുക്ക് ഈ നിമിഷമുണ്ടാവട്ടെ. അവിടുന്ന് വെറുതെ കാണുക മാത്രമല്ല, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓരോ കാര്യം നമ്മൾ പറയുമ്പോഴും ഓരോ കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും നമ്മുടെ ഹൃദയ വിചാരങ്ങൾ അവിടുന്ന് പരിശോധിച്ചറിയുന്നുണ്ട്. വെറുതെ അറിയുകയല്ല ചെയ്യുന്നത്, അത് പരിശോധിച്ച് അറിയുന്നു എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഹൃദയത്തിൽ നമുക്കെപ്പോഴും മനസാക്ഷിയിലെപ്പോഴും ദൈവത്തിൻ്റെ മനസ്സിന് ഹിതത്തിന് അനുസൃതമായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. മനുഷ്യനെ പ്രീതിപ്പെടുത്തുവാനല്ല, ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ എപ്പോഴും പരിശോ പരിശ്രമിക്കണം. കാരണം നമ്മുടെ ഹൃദയങ്ങൾ കൃത്യമായി പരിശോധിച്ച് അറിയുന്നവനാണ്. ഓരോ മനുഷ്യരെ നമുക്ക് പറയാൻ സാധിക്കും, ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിച്ചിരുന്നത്, പക്ഷേ ചെയ്തപ്പോൾ ഇങ്ങനെയായി പോയി എന്ന് നമുക്ക് വേണേൽ പറയാനായിട്ട് സാധിക്കും. അത് സാധാരണ ഒരു മനുഷ്യനെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്താണ് എന്ന് ആ സാധാരണ മനുഷ്യന് മനസ്സിലാവില്ല. നമ്മൾ പറയുന്നത് അവൻ വിശ്വസിക്കും. പക്ഷെ കുറേ സമയം പലതവണയാകുമ്പോൾ അവന് മനസ്സിലാവും. അങ്ങനെയെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ പരിശോധിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന നമ്മുടെ തമ്പുരാന് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുന്ന ചിന്തകൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങളെല്ലാം തിരിച്ചറിയാനായിട്ട് സാധിക്കും. വീണ്ടും തുടർന്ന് നമ്മൾ കാണുകയാണ്, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു, എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു.
ഒരു നിമിഷം തമ്പുരാന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ വലിയ തീക്ഷ്ണതയോടെ ശാന്തതയോടെ ഹൃദയത്തിൽ ഈശോയെ, നീ എന്നെ അറിയുകയും മനസ്സിലാക്കുകയും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും ചെയ്തികളും ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും പോലും അങ്ങ് അറിയുന്നുണ്ടല്ലോ. എൻ്റെ ജീവിതം പരിപൂർണമായി ഞാൻ സമർപ്പിക്കുകയാണ്, പരിപൂർണമായും സമർപ്പിക്കുകയാണ്. നിൻ്റെ സ്നേഹത്തിന് വേണ്ടി, നിൻ്റെ കരുതലിനു വേണ്ടി, ഈശോയെ, നിൻ്റെ വലിയ കൃപയ്ക്കു വേണ്ടി ഞാൻ എന്നെ തന്നെ പരിപൂർണമായി സമർപ്പിക്കുകയാണ്. ഈശോ, നീ എന്നെ മനസ്സിലാക്കുകയും ഒരു പരിധിവരെ എന്നേക്കാൾ കൂടുതൽ എന്നെ മനസ്സിലാക്കുകയും എനിക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ, പദ്ധതികൾ വിഭാവനം ചെയ്യുകയും ചെയ്തിരിക്കുന്ന തമ്പുരാനെ, ഈ ആരാധനയുടെ പുണ്യനിമിഷത്തിൽ നിന്നെ ഞാൻ ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈശോയെ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്നവയെല്ലാം അവിടുന്ന് സമൃദ്ധമായി നൽകുന്നുണ്ട്. അതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. എന്നിട്ടും പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ എന്തിൻ്റെയൊക്കെ ഒരു കുറവ് ഞങ്ങൾ അനുഭവിക്കുകയാണ്. ഇന്ന് ഈ നിമിഷം ഞങ്ങൾ തിരിച്ചറിയുന്നു, ഈശോയെ, നിൻ്റെ നിറവിൻ്റെ കുറവാണ് ഞങ്ങൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വേദനയായി നിൽക്കുന്നത് നിൻ്റെ നിറവിൻ്റെ കുറവാണ്. അതൊക്കെ എന്തെല്ലാം കൈകളിലുണ്ടായാലും കൂടെയുണ്ടായാലും നീ ഞങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നില്ല എങ്കിൽ, നിൻ്റെ സമാധാനം ഞങ്ങളിൽ വസിക്കുന്നില്ല എങ്കിൽ ഞങ്ങൾക്കെന്തോ ഒരു അസംതൃപ്തിയാണ്. ഈശോയെ, ഞങ്ങളുടെ ഹൃദയങ്ങൾ പരിശോധിക്കുകയും ഞങ്ങളുടെ ഓരോ ചലനങ്ങളെ പോലും മനസ്സിലാക്കുകയും ദൂരെയായിരിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കുകയും ചെയ്യാൻ സാധിക്കുന്ന നിൻ്റെ ദൈവിക ഭാവത്തെ, സജീവമായ സാന്നിധ്യത്തെ ഞങ്ങൾ മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും വിശ്വസിച്ച് ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ കൂടെയായിരിക്കുകയും ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് വസിക്കാൻ തക്ക വിധത്തിൽ ഞങ്ങളെ ഒരുക്കുകയും ക്രമീകരിക്കുകയും ചെയ്യണമേ. ഈശോയെ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നിൻ്റെ കൃപയും കാരുണ്യവും ഞങ്ങളിൽ സമൃദ്ധമായി ചൊരിയുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, കാനായിലെ കല്യാണ വിരുന്നിൽ അവർക്ക് കൂട്ടായിരുന്നതുപോലെ ഞങ്ങൾക്കും വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അങ്ങനെ ഞങ്ങൾ ദൈവിക സ്നേഹത്തിലും ദൈവിക ജ്ഞാനത്തിലും ദൈവിക ശക്തിയിലും വളരുന്നതിന് കാരണമായി തീരുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.